പേനായകളുടെ ആക്രമണം മൂലം കേരളത്തിൽ മുറിവേൽക്കുന്നവരുടെ എണ്ണം ക്രമാതീതമായി ഉയർന്നിട്ടും ചെറുവിരലനക്കാതെ സർക്കാരും പ്രതിപക്ഷവും. പ്രതിരോധ വാക്സിനുകളുടെ ക്ഷാമം മൂലവും ഗുണനിലവാരക്കുറവ് മൂലവും മരണത്തിന് തലവെച്ചു കൊടുക്കേണ്ടി വരുന്ന കുരുന്നു ബാല്യങ്ങളുടെ എണ്ണവും കേരളത്തിൽ പെരുകുന്നു.
കൊട്ടും കുരവയും പഞ്ചാരിമേളവും തപ്പ് തകിൽ പാണ്ടി മേളവുമൊക്കെ കൊഴുപ്പിച്ച നിലമ്പൂരിൽ കേരളത്തിലെ മന്ത്രിമാരും എം എൽ എമാരും സാംസ്കാരിക നവോത്ഥാന നക്ഷത്രങ്ങളും ഇടതുമുന്നണിയുടെ വിജയത്തിനായി അഹോരാത്രം പണിയെടുത്തത് കണ്ടപ്പോൾ അരയും തലയും മുറുക്കി അങ്കക്കച്ച കെട്ടി പോരിടത്തിൽ നിൽക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിക്കായി അവരുടെ പത്തൊൻപത് എം പിമാരും കേരളത്തിലെ പാർട്ടി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും പിന്നെ രമേശ് ചെന്നിത്തല, ബെന്നി ബെഹനാൻ, അടൂർ പ്രകാശ്, മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടി മുതലുള്ള സകലരും ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ പിന്നാലെ പാഞ്ഞു നടന്നപ്പോൾ കേരളത്തിലെ തെരുവുകളിലും പാതയോരങ്ങളിലും പാഠശാലകളിലേക്കുള്ള വഴികളിലും അങ്കനവാടി മുറ്റങ്ങളിലും നഗരമധ്യത്തിലുമെല്ലാം പേനായ്ക്കളുടെ കടിയേറ്റ് ചോര വാർന്നു കിടന്നത് പ്രായഭേദം കൂടാതെ നൂറുകണക്കിന് ജീവനുകൾ. കുരുന്നു കുഞ്ഞുങ്ങളുടെ മൂക്കും ചെവിയും മാത്രമല്ല, അവരുടെ കഴുത്തും മുഖവുമെല്ലാം ഭ്രാന്തൻ നായ്ക്കൾ കടിച്ചു പറിക്കുന്ന കാഴ്ചകൾ ദൃശ്യമാധ്യമങ്ങളിൽ കണ്ട് ഞെട്ടിവിറച്ചു നിൽക്കുകയാണ് കേരളം. തെരുവ് നായ്ക്കളുടെ വിളയാട്ടം മൂലം വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും ഭയമായി തുടങ്ങിയിരിക്കുന്നു. ബസ്സിറങ്ങി നടക്കുമ്പോൾ, പൊതുമാർക്കറ്റുകളിൽ ചെല്ലുമ്പോൾ, വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോൾ ഏതു നേരത്തും എവിടെ നിന്നും പേനായ്ക്കൾ ചാടി വീഴാം. ചോരക്കുഞ്ഞെന്നോ വൃദ്ധനെന്നോ വേർതിരിവ് നായകൾക്കില്ല. കൂട്ടമായാണ് ആക്രമണം. എത്ര കരുത്തുള്ളവരും ഈ നായ്ക്കൂട്ടങ്ങൾക്ക് മുമ്പിൽ അടിതെറ്റി വീഴും. രക്ഷിക്കാൻ ആളെത്തും മുമ്പേ കൊട്ടേഷൻ സംഘങ്ങളെ പോലെ കൃത്യം നിർവഹിച്ച് വായിൽ കുരുങ്ങിയ മാംസവും ചവച്ചരച്ച് നായ്ക്കൾ സ്ഥലം വിട്ടിരിക്കും. നായപ്രേമികൾക്ക് പേനായ്ക്കളും പൊന്നോമനകളായി മാറിയിരിക്കുന്നു. കടിക്കാനായി പാഞ്ഞെത്തുന്ന പേനായ്ക്കളും കല്ലോ വടിയോ ഉപയോഗിച്ച് തടയാൻ ശ്രമിച്ചാൽ നായപ്രേമികളുടെ ഉള്ളുലയും. പ്ലാക്കാർഡും പ്രതിഷേധവുമായി അവർ തെരുവുകളിൽ പ്രതിഷേധിക്കും. മനേകാ ഗാന്ധി കേന്ദ്രത്തിൽ വനം പരിസ്ഥിതി മന്ത്രിയായിരുന്ന കാലത്താണ് ആമയും മുയലും കുരങ്ങും നായ്ക്കളും മരപ്പെട്ടിയുമടക്കം സംരക്ഷിത പട്ടികയിൽ ഇടം പിടിച്ചത്. അക്കാലത്ത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്തുള്ള ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര പരിസരത്ത് തീർത്ഥാടകർക്കും കച്ചവടക്കാർക്കും വഴിയാത്രക്കാർക്കുമെല്ലാം തീരെ തലവേദനയായി മാറിയ ഒരു തെരുവ് കുരങ്ങിനെ അന്നത്തെ ഓച്ചിറ സബ് ഇൻസ്പെക്ടർ പിടികൂടി കെട്ടിയിട്ടത് വലിയ വിവാദമാവുകയും കുറ്റാരോപിതനായ പോലീസ് ഇൻസ്പെക്ടർക്കെതിരെ നടപടിയെടുക്കാൻ മനേകാ ഗാന്ധി കേരള സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്ത സംഭവം അന്ന് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഇന്ന് കേരളത്തിലെമ്പാടും തെരുവ് നായ്ക്കൾ പെറ്റുപെരുകി കൂട്ടം കൂടി നടക്കാൻ തുടങ്ങിയിട്ടും ക്രൂരമായി ആക്രമിച്ച് മുറിവേൽപ്പിച്ചിട്ടും ആടുകളടക്കമുള്ള വളർത്തുമൃഗങ്ങളെ കൊന്നു തിന്നിട്ടും സർക്കാർ തലത്തിൽ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നത് ജനപ്രതിനിധികൾക്ക് പദവിയും അധികാരവും കൊടുത്ത ജനങ്ങളോടുള്ള വെല്ലുവിളിയായി മാത്രമേ കാണാൻ കഴിയൂ. ആടും പുലിയും കരടിയും കാട്ടുപോത്തും കടുവയും പന്നിയും പാമ്പും എല്ലാം ചേർന്ന് കൊന്നു തള്ളുകയും നരഭോജികളായ പുലിയും കടുവയും ചേർന്ന് തിന്നു തള്ളുകയും ചെയ്യുന്ന മലയോര കുടിയേറ്റ കുടുംബങ്ങളുടെ കാര്യത്തിൽ കാര്യക്ഷമമായ സുരക്ഷയൊരുക്കാൻ കഴിയാത്ത സർക്കാരും വനം വകുപ്പും ഈ നാട് വാഴുമ്പോൾ തെരുവ് പട്ടികളും ഭ്രാന്തൻ നായ്ക്കളും ചേർന്ന് കടിച്ചുകുടയുന്ന മനുഷ്യരുടെ നിലവിളിയും സങ്കടങ്ങളും ആര് കേൾക്കാൻ, ആരു കാണാൻ? മെഡിക്കൽ കോളേജുകളിൽ നാമമാത്രമായാണ് വാക്സിൻ ഉള്ളത്. ഉള്ളതാകട്ടെ പിടിപാടുള്ളവർക്കായി മാറ്റിവെക്കുന്നു. തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് ജില്ലാ, താലൂക്ക് പ്രാഥമിക കേന്ദ്രങ്ങളിലെത്തുന്നവർ പുറത്തുനിന്നും ഇത് നാലായിരം മുതൽ ഏഴായിരം രൂപ വരെ വില കൊടുത്തു തന്നെ വാങ്ങണം. റേഷൻ കടകളിൽ നിന്നും ഭക്ഷ്യസാധനങ്ങൾ വാങ്ങി നിത്യവൃത്തി നടത്തുന്ന നാൽപ്പത് ശതമാനം കുടുംബങ്ങളാണ് കേരളത്തിലുള്ളത്. മഴക്കെടുതിയും മഴവെള്ളപ്പാച്ചിലുമൊക്കെയായി നിത്യ ജോലി കൂടി നഷ്ടപ്പെട്ട് ദുരിതം പേറുന്നവർ വലിയ വില നൽകി പ്രതിരോധ വാക്സിൻ എങ്ങനെ വാങ്ങാനാണ്? സർക്കാർ ആശുപത്രികളിൽ റാബിസ് പ്രതിരോധ വാക്സിൻ സുലഭമാണെന്ന് സർക്കാരും ആരോഗ്യവകുപ്പും ആണയിട്ടാവർത്തിക്കുമ്പോൾ ഭ്രാന്തൻ നായ്ക്കളുടെയും തെരുവ് നായ്ക്കളുടെയും മാത്രമല്ല, വീട്ടിൽ ഓമനിച്ചു വളർത്തുന്ന മുന്തിയ ഇനം നായ്ക്കളുടെയും പൂച്ചകളുടെയും വരെയും കടിയും മാന്തലുമേറ്റ് ഗ്രാമീണ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവർക്ക് വാക്സിൻ ഒരിടത്തും ലഭിക്കുന്നില്ല. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് തുടങ്ങിയ നഗരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സർക്കാർ ആശുപത്രികളിലും മെഡിക്കൽ കോളേജിലുമാണ് കുറെയെങ്കിലും വാക്സിൻ ഉള്ളത്. മലയോര കുടിയേറ്റക്കാരടക്കം താമസിക്കുന്ന ഗ്രാമീണ മേഖലകളിലെ സർക്കാർ ആശുപത്രികളിൽ വാക്സിൻ കിട്ടാക്കനിയാവുകയാണ്. സാധാരണക്കാരായ പാവങ്ങൾക്ക് നായകടിയേറ്റാൽ ജില്ലാ ആശുപത്രികളിലും മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി പോകാനുള്ള സാമ്പത്തിക സ്ഥിതിയില്ലാത്തവർക്കായി ആരോഗ്യവകുപ്പ് എന്തുകൊണ്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലടക്കം വാക്സിൻ സൂക്ഷിക്കുന്നില്ലെന്ന ചോദ്യത്തിന് മറുപടിയേയില്ല. പേവിഷബാധയ്ക്കുള്ള ഈ പ്രതിരോധ വാക്സിനുകൾ ഏത് കാണാമറയത്താണ് പോയി ഒളിക്കുന്നത്? സ്വകാര്യ ആശുപത്രികളിൽ ഇരുപത്തി അയ്യായിരം രൂപയോളമാണ് പ്രതിരോധ കുത്തിവയ്പ്പിന് വരുന്ന ചിലവ്. അതേസമയം സർക്കാർ ആശുപത്രി പരിസരങ്ങളിലുള്ള ചെറിയ ചെറിയ മെഡിക്കൽ സ്റ്റോറുകളിൽ പോലും ഇവ യഥേഷ്ടം കിട്ടുന്നതിൽ ഒരു ദുരൂഹതയില്ലേ? നാലായിരം മുതൽ ഏഴായിരം രൂപ വരെ വില വരുന്ന ഈ വാക്സിൻ അഞ്ചെണ്ണമെങ്കിലും കുറയാതെ എടുക്കണം. ആദ്യ കുത്തിവയ്പ്പിന് ശേഷം രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞും പിന്നീട് ഒന്നും രണ്ടും ആഴ്ചകൾ പിന്നിട്ടും കുത്തിവയ്പ്പ് എടുക്കണം. ഏഴായിരം രൂപ വെച്ചാണെങ്കിൽ മുപ്പത്തയ്യായിരം രൂപയും നാലായിരം രൂപ വെച്ചാണെങ്കിൽ ഇരുപതിനായിരം രൂപയും വേണം ഈ കുത്തിവയ്പ്പുകൾക്ക്. നായകടിയേറ്റ് സർക്കാർ ആശുപത്രിയിലെത്തുന്നവരെ തേടി ഏജന്റുമാർ പ്രവർത്തിക്കുന്നു. വാക്സിൻ തരപ്പെടുത്തി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് മരുന്ന് കമ്പനികൾ റാബിസ് വാക്സിന്റെ മറവിൽ കോടികളാണ് സമ്പാദിക്കുന്നത്. സർക്കാർ ആശുപത്രികളിൽ കിട്ടാത്ത വാക്സിൻ സ്വകാര്യ ആശുപത്രികളിൽ മാത്രം കിട്ടുന്നതിന് പിന്നിലും ചില മാറ്റക്കച്ചവട സാധ്യതകൾ കാണാതെ പോകരുത്. ദരിദ്ര നാരായണന്മാരായ സാധാരണക്കാരിൽ പലരുടെയും മക്കൾ സർക്കാർ ആശുപത്രികളിൽ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേറ്റ് മരിച്ചു. ഇവരിൽ കുത്തിവെച്ച മരുന്നിന്റെ ഗുണനിലവാരം പരിശോധിക്കണമെന്നും പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ നടപടി ഉണ്ടാവുമെന്നും പറഞ്ഞ ആരോഗ്യ വകുപ്പ് മന്ത്രിയും വകുപ്പും ഇക്കാര്യത്തിൽ എന്തു ചെയ്തെന്നും പിന്നീടാരും അറിഞ്ഞതേയില്ല. തെരുവ് നായ്ക്കളെ പിടികൂടി പ്രത്യേകം ക്ലസ്റ്ററുകളിൽ പാർപ്പിച്ച് വന്ധ്യംകരണം നടത്താനായി ആവിഷ്കരിച്ച പദ്ധതിയും പാതി വഴിയിൽ നിലച്ചു. പഞ്ചായത്തുകളിലും നഗരസഭകളിലും സ്ഥാപിച്ച നായക്കൂടുകൾ തുരുമ്പെടുത്ത് നശിച്ചു. ഈ പദ്ധതിയുടെ പേരിൽ കോടികൾ ചെലവഴിക്കപ്പെട്ടെങ്കിലും അതൊക്കെ പല വഴിയിൽ പലരും പങ്കിട്ടു. പേനായ്ക്കളുടെ കടിയേറ്റ് കുരച്ചു മരിക്കാൻ വിധിക്കപ്പെട്ടവരായി അവശേഷിക്കുന്നവരാണ് സാക്ഷര സുന്ദര കേരളത്തിലെ പട്ടിണി പാവങ്ങൾ. പട്ടിക്ക് പേ പിടിച്ചാൽ ചങ്ങലക്കിടാം, പക്ഷേ ചങ്ങലയ്ക്ക് പേ പിടിച്ചാലോ എന്ന ചോദ്യത്തിന് ഒരർത്ഥമേ ഉള്ളൂ. ഇതൊന്നും കാണാനും കേൾക്കാനും ഇവിടെ ആരുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആരാവും മുഖ്യമന്ത്രി എന്നതിനെപ്പറ്റി ഗവേഷണം നടത്തുകയാണ് ഇരു മുന്നണികളും. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ചെറുവിരൽ അനക്കാൻ കഴിയാത്ത പ്രതിപക്ഷമാണ് കേരളത്തിലേതെന്ന് പറയാതെ വയ്യ. വിലക്കയറ്റം കുടുംബങ്ങളെ ചുട്ടുപൊള്ളിച്ചിട്ടും വന്യമൃഗ ആക്രമണം തുടർക്കഥയായിട്ടും മിണ്ടാട്ടം മുട്ടിയ നിലയിൽ കഴിയുകയാണല്ലോ സിംഹാസനത്തിൽ കണ്ണും നട്ടിരിക്കുന്ന പ്രതിപക്ഷമെന്നും പറയാതെ വയ്യ. ഇവിടെയാണ് മലയാളത്തിലെ ശ്രദ്ധേയമായ ഒരു സിനിമയിൽ പൃഥ്വിരാജ് പറയുന്ന വാക്കുകൾ അന്വർത്ഥമാകുന്നത്. ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ നൂറ് പേരുള്ള ഈ നാട്ടിൽ ഒരു മനുഷ്യനെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയുമില്ല.
ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ മനുഷ്യരുള്ള ഈ രാജ്യത്ത് ഒരു മനുഷ്യനെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല എന്ന വിശ്വാസം എവിടെ നിന്ന് വന്നു? ആ ധൈര്യമാണ്, ആ വിശ്വാസമാണ് your honour ഈ നാട്ടിലെ രാഷ്ട്രീയം.
A to Z news Malayalam twenty four.